ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് പരുമലയ്ക്ക് ഞങ്ങൾ പദയാത്ര പോയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ കാണാമേ. ഞങ്ങൾ പോകുന്ന വഴിയിൽ പാലിയേക്കര പള്ളിയിൽ കയറി നേർച്ചയൊക്കെ ഇട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം വീണ്ടും പോയി. അതിനുശേഷം ഞങ്ങൾ വളഞ്ഞവട്ടം പള്ളിയിൽ വന്നിട്ട് അവിടെയും നേർച്ചയിട്ട് പ്രാർത്ഥിച്ചു. അവിടെ നിന്നാണ് ഞങ്ങൾ പദയാത്ര സ്റ്റാർട്ട് ചെയ്തത്. ഇതാ വളഞ്ഞവട്ടം പള്ളിയാണ്. നല്ല രസമാണ് അവിടുത്തെ ആ ഒരു പള്ളിയുടെ സ്ട്രക്ചറും എല്ലാം. ഇതാ പള്ളിയുടെ അവിടെ മുകളിൽ നിന്നുള്ളൊരു വ്യൂ ആണ്. ഇതാണ് വളഞ്ഞവട്ടം പള്ളി, സെൻറ്റ് മേരീസ് ഓർത്തഡോക്സ് ചർച്ച് വളഞ്ഞവട്ടം. അതാണ്. അവിടെ നിന്ന് ഞങ്ങൾ പദയാത്ര ആരംഭിച്ചു ഞങ്ങളുടെ. ഞാൻ ഇടയ്ക്കിടയ്ക്കേ വീഡിയോ എടുത്തിട്ടുള്ളൂ കേട്ടോ. നമ്മൾ പദയാത്രയ്ക്ക് നടക്കുവാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് വീഡിയോ എടുത്തതേ ഉള്ളൂ. ഒരുപാട് ആളുകൾ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ നടന്നത് നവംബർ 1-നാണ്. ഇതാ പോകുന്ന വഴിയിൽ കണ്ട ഒരു പള്ളിയാണ്, ഒരു കാത്തലിക് ചർച്ചാന്ന് തോന്നുന്നു. ഒരുപാട് ആളുകൾ നടക്കുന്നുണ്ട്, അന്യമതസ്ഥരായിട്ടുള്ള ആൾക്കാരും അല്ലാതെ. പിന്നെ നമ്മൾ പോകുന്ന വഴിയിലൊക്കെ നമുക്ക് റെസ്റ്റ് ചെയ്യാനുള്ളവർക്ക് റെസ്റ്റ് ചെയ്യാനായിട്ടുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ വെള്ളം കഴിക്കാനായിട്ട് സ്നാക്സ് അങ്ങനെയൊക്കെ. ഇതവിടെ ഒരു സ്ഥലത്ത് അവർ ഇരുന്ന് കഴിക്കുന്നതാണ് ഓരോരുത്തർ. ഇത് ഒരു പള്ളിയിലെ ആൾക്കാർ നടന്നു പോകുന്നതാണ്. നമ്മളങ്ങനെ നടന്ന് നടന്ന് കടപ്ര വരെ എത്തി. ഞങ്ങൾ നടന്നതൊരു 4 മണിക്കാണ്. അതുകൊണ്ട് വലിയ വെയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കങ്ങനെ വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലായിരുന്നു. യാത്ര നല്ല നടന്നു പോകാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു. ഇതും വേറൊരു പള്ളിയിലെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പള്ളികളിൽ നിന്ന് പദയാത്ര വരുന്നുണ്ടായിരുന്നു. നമ്മൾ അവരോടൊപ്പം ഒരുമിച്ചൊക്കെയാണ് നടന്നു പോയിക്കൊണ്ടിരുന്നത്. ഇത് കണ്ടോ, സൂര്യൻ അസ്തമിക്കാനായിട്ട് പോകുന്ന ഒരു കാഴ്ചയാണത്. ഇതൊരു പാലമാണ്, നമ്മളതിൽ കൂടെ നടന്ന് പോവാം. ഇതൊരു കുരിശിൻ തൊട്ടിയാണ്. ഇതാ നമ്മൾ മാന്നാർ അവിടെ എത്തി, പരുമല ജംഗ്ഷനിലെത്തിയിട്ടുണ്ട്. സൈഡ് ഇവിടം തൊട്ടേ സൈഡിലെല്ലാം കടകളുണ്ട്, കുറേ അധികം കടകളും ഒക്കെ. ഇതാ ബലൂണൊക്കെ. ഇതാണ് പരുമല ജംഗ്ഷൻ കണ്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് പള്ളിയിലേക്ക് പോവുകയാണ് നമ്മൾ. പാലത്തിൻ്റെ രണ്ട് സൈഡിലായിട്ട് നമുക്ക് നടന്നു പോകാനായിട്ടുള്ള സൗകര്യമുണ്ട്. അതിലൂടെയാണ് നടന്നു പോകുന്നത്. പിന്നെ നടുക്കൂടെ നമുക്ക് വാഹനങ്ങൾ പോകാനുള്ള സ്ഥലവും.
ഇവിടെയെല്ലാം വഴിയിൽ കണ്ടോ, മേളിലെല്ലാം നല്ല തോരണങ്ങളൊക്കെ കെട്ടിയിട്ടുണ്ട്. രണ്ട് സൈഡിലും നിറയെ കടകളാണ്. ഭയങ്കര ആളും ഉണ്ടായിരുന്നു, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. നമുക്ക് നടന്നു പോകുന്നതിനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ വണ്ടികളും എല്ലാം വരുന്നത് കൊണ്ട് ഒരുപാട് ജനമുണ്ടായിരുന്നു. കണ്ടോ കടകൾ കണ്ടോ നിങ്ങൾ? പിന്നെ കുറേ ചെടികളുടെ കടകളുണ്ടായിരുന്നു. ചെടികൾ പിന്നെ നമ്മുടെ ഒരു വീക്ക്നെസ് ആണല്ലോ, അപ്പോൾ അത് കാണുമ്പോൾ നമ്മളൊന്ന് നിൽക്കും. അങ്ങനെ പോവുകയാണ്. അതായത് ഓർക്കിഡ് മാത്രമുള്ളൊരു ഷോപ്പായിരുന്നു. ഇത് കുറേ മൺചട്ടികളൊക്കെ, ഭരണികൾ, ചെടിച്ചട്ടികൾ, അങ്ങനെ അങ്ങനെ ഒരുപാട്. ഇതൊരു പള്ളിയിലെ കണ്ടോ, നല്ല രസമില്ലേ? ഇത് ആർട്ടിഫിഷ്യലായിട്ടുള്ള പ്ലാന്റ്സിൻ്റെ ഒരു ഷോപ്പായിരുന്നേ. പിന്നെ ഇത് കണ്ടോ കുറേ കമ്മലുകൾ. നമ്മളിതേ പള്ളിയിലേക്ക് കയറുകയാണ്. അതിൻ്റെയും രണ്ട് സൈഡ് കണ്ടോ നിറയെ കടകൾ. ആ കടകളൊക്കെ നേരത്തെ തൊട്ടേ ഉള്ളതാണ്. അപ്പുറത്തെ സൈഡിൽ കാണുന്നത് ആ കടകളൊക്കെ ഇപ്പോൾ ഉള്ളതാണ്. കുറേ കളിപ്പാട്ടങ്ങളുടെ കടകൾ, സ്ലൈഡുകൾ, മാലകൾ, വളകൾ, അങ്ങനെ അങ്ങനെ കുറേ കുറേ. ഇതാ ഇവിടെയൊക്കെ ഇനി പള്ളിയിലെ ഫുൾ ലൈറ്റിങ്സ് കാണാം നമുക്ക്. നല്ല ഭംഗിയുണ്ടായിരുന്നു ലൈറ്റിങ്സൊക്കെ കാണാൻ. ഇത് കണ്ടോ, ഇത് ആ മരത്തിലൊരു സ്റ്റിക്ക് പോലത്തെ ഒരു ലൈറ്റ് അതിലിട്ടിരുന്നു. അതിങ്ങനെ കളർ ചേഞ്ചായി ചേഞ്ചായിട്ട് വരുന്നത് കാണാം. അത് ഈ ക്യാമറയിൽ കൂടെ അത്ര ഭംഗി തോന്നുന്നില്ല, പക്ഷെ നേരിട്ട് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നീട് നമ്മൾ നടന്ന് അങ്ങോട്ട് കബറിൻ്റെ അവിടെയൊക്കെ ഇപ്പോൾ നടന്നു പോകുന്നതാണ്. അവിടെ ഫുള്ള് ഇതേ കുഞ്ഞു കുഞ്ഞു വാം ലൈറ്റുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ പൂവിൻ്റെയും ബട്ടർഫ്ലൈയുടെയും മാനിൻ്റെയും ഒക്കെ ഷേപ്പിൽ ലൈറ്റുകൾ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടല്ലേ? നല്ല രസം തോന്നി എനിക്കിതിനകത്തൂടെ നടന്നപ്പോൾ. നമ്മൾ അങ്ങനെ പള്ളിയിലേക്ക് കടക്കുകയാണ്. നമ്മൾ ഖബറിനകത്ത് കയറിയതിൻ്റെ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അവിടെ നമ്മൾ ജസ്റ്റ് എളുപ്പം എളുപ്പം കയറി നേർച്ചയായിട്ട് പ്രാർത്ഥിച്ച് നമുക്ക് പോകണമായിരുന്നു. അവിടെ ഭയങ്കര ക്യൂ ആയിരുന്നു. അതുകൊണ്ട് അകത്തുള്ളതൊന്നും നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല. പള്ളിക്കകത്ത് കയറിയതിൻ്റെ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ നമ്മൾ പുറത്ത് വന്നതിന് ശേഷം ആ വെളിയിൽ കുറേ മരങ്ങളിലെല്ലാം ലൈറ്റിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മളൊരു മരത്തിൻ്റെ ചോട്ടിലിരുന്നിട്ട് പിന്നീട് എടുത്ത വിഷ്വൽസാണ് ഈ കാണുന്നത്. പള്ളിയിലെ കണ്ട ലൈറ്റുകൾ കളറുകൾ ഇങ്ങനെ മാറി മാറി വരുന്നത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
പിന്നെ കുറേ സമയം നമ്മളവിടെ ഇരുന്നായിരുന്നു കേട്ടോ.
ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ.
അവിടെയും സൈഡിലൊക്കെ കണ്ടോ കുറേ ലൈറ്റുകളൊക്കെ ഈ ലൈറ്റ് ഇങ്ങനെ മാറി മാറി വരുന്നതാണ് നല്ല ഭംഗിയുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഫ്രണ്ടിൽ പന്തലും ഒക്കെ ഇട്ടേക്കുന്നതുകൊണ്ട് പള്ളിയുടെ കറക്റ്റായിട്ടുള്ള ഒരു വ്യൂ നമുക്ക് കിട്ടുന്നില്ല. പിന്നെ ദേ ഈ മരത്തിൽ കണ്ടോ ലൈറ്റ് ഇട്ടേക്കുന്നത്, ഇതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ ദേ ഇത് ഒരു പിങ്ക് കളർ ലൈറ്റ്, നല്ല രസമുള്ള കണ്ടോ, നല്ല ഭംഗിയാണ്. കൊച്ചു കുട്ടികളെ കൊണ്ടൊക്കെ വരുമ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെടും, അതുപോലെ രസമാണ്. പിന്നെ നമ്മൾ അവിടെ നിന്ന് കുറേ ഇങ്ങനെ കടകളിലൊക്കെ ചുമ്മാ കയറി ഇറങ്ങുമായിരുന്നു കേട്ടോ. രണ്ട് സൈഡിലും നിറയെ കടകളാണ്, ഐസ്ക്രീം, പിന്നെ സ്നാക്സൊക്കെ കിട്ടുന്ന കടകളുണ്ട്. പിന്നെ അറിയാമല്ലോ നമുക്ക് പാത്രങ്ങൾ, കളിപ്പാട്ടങ്ങൾ, അങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട് കൊച്ചു കുഞ്ഞുങ്ങൾക്കൊക്കെ സന്തോഷമാണ് ഇങ്ങനെയൊക്കെ കാണുമ്പോൾ. ഇത് പിന്നെ നമ്മുടെ പിന്നെ എന്താ പറയുന്നത്, ഈന്തപ്പഴം പൊരി, പോപ്കോണ്, അങ്ങനെ അങ്ങനെ. ഇത് ഈ ചെറി കണ്ടോ. പിന്നെ നമ്മളൊരു അവിടെ ഒരു നഴ്സറി ഉണ്ടായിരുന്നു, കുമാർ നഴ്സറി. അവിടെ കയറി അവിടെ കുറേ പ്ലാന്റ്സൊക്കെ ഉണ്ടായിരുന്നു. നമ്മളൊന്ന് രണ്ട് ഫ്രൂട്ട് പ്ലാന്റൊക്കെ വാങ്ങിച്ചായിരുന്നു. ഇതാ ഈ നെല്ലിപ്പുളി കണ്ടോ, അത് നമ്മൾ വാങ്ങിച്ചായിരുന്നു. ഇത് കണ്ടോ, റെയിൻബോ ഗ്രേപ്പ് എന്നും പറഞ്ഞിട്ടൊരെണ്ണം അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അവിടെ നിന്ന് ലേഡീസ് ഷോപ്പിലേക്ക് കയറിയായിരുന്നേ. അവിടെ നിന്നും കുറച്ച് അങ്ങനെ ഇങ്ങനെ കുറച്ച് സ്ലൈഡുകളും അങ്ങനെയൊക്കെ മോക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചായിരുന്നു. അത്രയേ ഉള്ളൂ നമ്മുടെ ഒരു ചെറിയ കുഞ്ഞു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.